മുളക് ബജിയാണ് ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത്. മുളക് ബജിക്കുള്ള മുളക് പ്രത്യേകം കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ആവശ്യത്തിന് മുളകെടുക്കുക, കഴുകി വൃത്തിയാക്കുക. മുളകിൻ്റെ ഞെട്ടല്ലെങ്കിൽ തണ്ട് വിട്ട് പോകാതെ ഇത് ഇമാതിരി കീറി അതിൻ്റെ അകത്തുള്ള അരി കളയണം. അരി ഇരുന്നാൽ എരിവ് കൂടുതലായിരിക്കും. നമ്മൾ എടുക്കുന്ന മുളക് താന്ന് കിടക്കുന്ന രീതിയിലുള്ള അളവിന് വെള്ളമെടുത്ത് അതിലുപ്പിട്ട് ചൂടാക്കുക. ആ ചൂടാക്കിയ വെള്ളത്തിൽ ഒരു 5 മിനിറ്റോളം നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി അരി കളഞ്ഞ മുളക് ഇട്ട് വെക്കുക. ഈ ടൈമിൽ ഇതിൻ്റെ പച്ചമണം മാറി നമുക്കൊന്ന് വാടിക്കിട്ടും. ഒപ്പം മുളകിൻ്റെ അകത്തും മുഴുവനായിട്ടും ഉപ്പും പിടിക്കും. അതിനുശേഷം ആ വെള്ളത്തിൽ തന്നെ ഒന്നുകൂടെ ഇത് മുളക് കഴുകി വൃത്തിയാക്കുമ്പോൾ ആ വിത്തുകൾ കംപ്ലീറ്റായിട്ട് പുറത്തു പോകും. കടലമാവാണ് ഇതിനു വേണ്ടി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ മുളകിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ആവശ്യമായിട്ടുള്ള കടലമാവ് എടുക്കുക. 2 സ്പൂണ് കോൺഫ്ലോർ ആഡ് ചെയ്യുക. അത് നമ്മൾ ഉണ്ടാക്കുന്ന ബജി ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി എരിക്കനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. ഒരു പിഞ്ച് കായം കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഏകദേശം ഒരു ഇഡ്ഡലി ഇഡ്ഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കുക, മിക്സ് ചെയ്തെടുക്കുക. ഒരു പാൻ എടുക്കുക. ഇവിടെ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. ആവശ്യത്തിന് വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് നമ്മുടെ മുളക് എടുക്കുക. മുളക് മാവിലേക്ക് മുക്കി ആ ഞെട്ട് വീണ് പോകാത്ത രീതിയിൽ ആ ഞെട്ടൊടിച്ച് കളയരുത്. അപ്പോൾ ആ മുളക് മാവിലേക്ക് മുക്കിയിട്ട് നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ മൂപ്പ് നോക്കുക. അതിൻ്റെ അടിവശം വെന്ത് വരുമ്പോൾ നമ്മൾ നേരെ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് വശം ഒരുപോലെ മൂത്ത് വന്നിട്ട് നമുക്കൊരു സ്ട്രെയിനറിൽ മീൻസ് ഓയിൽ കളഞ്ഞ് മാറ്റി വെക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ രുചികരമായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മുളക് ബജി റെഡിയായി.